ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ന്യൂ യൂട്യൂബേഴ്സായ ആൾക്കാരോട് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുമാണ് ഞാൻ ഇതൊന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കത് എടുക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും അല്ലാതെ അഞ്ചോ ആറോ വർഷമായി ചാനൽ തുടങ്ങിയിട്ട് വീഡിയോസ് കാണുന്ന ആൾക്കാരാണെങ്കിലും എനിക്ക് നിങ്ങളോടൊക്കെ പറയാനായിട്ട് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനലിൽ വ്യൂസ് കയറുന്നില്ല എന്നുണ്ടെങ്കിൽ പഴയ യൂട്യൂബേഴ്സ് അതോ നാലോ അഞ്ചോ വർഷമായി ചാനൽ തുടങ്ങിയിട്ട് വ്യൂസൊന്നും കിട്ടുന്നില്ല, വാച്ചിങ് ടൈമൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു ചാനൽ അത്യാവശ്യമായിട്ട് തുടങ്ങേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിചാരിക്കും, അയ്യോ എനിക്ക് അതിൽ ആയിരം സബ്സ്ക്രൈബ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ അഞ്ഞൂറുണ്ടല്ലോ, അതൊക്കെ പോവില്ല. അതൊന്നും മൈൻഡാക്കാനേ നിൽക്കരുത്. ഒരിക്കലും നിങ്ങളത് മൈൻഡ് ചെയ്യലും. പുതിയ ചാനൽ കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മോണിറ്റേഷനായി കിട്ടും കേട്ടോ. അത് ഇങ്ങനെ മോണിറ്റേഷൻ ആയിട്ടുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. എന്നാൽ ചോദിക്കും, നിങ്ങൾ മോണിറ്റേഷൻ ആയിട്ടുണ്ടോയെന്ന്. ഇല്ല, ഞാൻ മോണിറ്റേഷൻ ആയിട്ടില്ല. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതിന് മുന്നേ ഒരു റൂബീസ് കിച്ചൺ എന്ന് പറയുന്ന ചാനലുണ്ടായിരുന്നു. നല്ല കാര്യം റീച്ചും കാര്യങ്ങളുമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ടൈമിൽ എനിക്കത് ആ ഒരു ചാനൽ നിർത്തി പോവേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഹാഫ് മോണിറ്റേഷൻ ആയതായിരുന്നു. പക്ഷേ അതിനുശേഷം ഒരു വർഷത്തോളം എനിക്ക് വീഡിയോയൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ഈ ഒരു Changayi vlogs കൊണ്ടുവരുന്നത് പുതിയൊരു ചാനൽ പോലെ തന്നെയാണ്. അതിൽ നിന്നൊക്കെ ഇപ്പം ഞാൻ കയറി വരുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് എക്സ്പീരിയൻസ് കൂടുതലായിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ഞാൻ ഇത് പറഞ്ഞു തരുന്നത്. എങ്കിലും ഞാൻ ഈ ഒരു ചാനൽ കയറി വന്നപ്പോഴത്തേക്കും എനിക്ക് ആരാണെന്നറിയില്ല, എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും എൻ്റെ ചാനൽ അങ്ങ് റിപ്പോർട്ട് ചെയ്തു. ആ ഒരു സമയത്ത് ഞാൻ കരഞ്ഞും വിളിച്ചുമൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എനിക്കൊരു കൂടപ്പറപ്പിനെ കിട്ടി, ജിജോ. ആ ഒരു കൊച്ചിനെയും അവൻ്റെ കുടുംബത്തെയും ദൈവം എന്തായാലും നല്ലതുപോലെ അനുഗ്രഹിക്കും. എനിക്ക് മാത്രമല്ല, എന്നെപ്പോലെ ഒരുപാട് വിഷമിച്ചിട്ടുള്ള ആൾക്കാർക്ക് അവൻ കൈത്താങ്ങാകുന്നുണ്ട് കേട്ടോ. അത് ഈ ഒരു സമയത്ത് പറഞ്ഞില്ലെങ്കിൽ അത് നന്ദികേടായി പോകും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വീണ്ടും കാര്യത്തിലോട്ട് തന്നെ വരാം. അപ്പോൾ ന്യൂ യൂട്യൂബേഴ്സ് ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് നമുക്കൊരു സമയം നിശ്ചയിച്ചിട്ട് നമ്മളിപ്പോൾ എന്തായാലും യൂട്യൂബിന് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ നമുക്കതിലൊരു ടൈമർ പിടിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എത്ര ബിസി ആണെന്നുണ്ടെങ്കിലും ആ ഒരു ടൈമിൽ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആവും കേട്ടോ. പിന്നെ നമ്മൾ ആരുടെയും ഒരു ആൾക്കാരുടെയും കാല് പിടിക്കാനോ അല്ലെങ്കിൽ അവരെയൊക്കെ പ്രതീക്ഷിച്ചിട്ട് നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് കരുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളെ ചാനൽ മുന്നോട്ട് പോവില്ല. നമ്മൾ തന്നെ അത്രയും കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടത്തുള്ളൂ. നമ്മൾ ഇതിൽ എന്തായാലും വന്നിട്ടുള്ളത് യൂട്യൂബിലെ ഒരു വരുമാനം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഞാൻ ഫ്രീ ആയിട്ട് തരുന്നൊരു ഉപദേശമാണ്, ആരും ഈ ഒരു ചാനൽ കൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. ചാനലല്ല നമ്മളെ ജീവിതം, നമ്മളെ ജീവിതം നമ്മളെ കയ്യിൽ തന്നെയാണ്. ഇതൊക്കെ ഞാൻ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണിന് എന്താ, ഈ പെണ്ണിൻ്റെ വീഡിയോസിനൊന്നും വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന്. ഇല്ല, എൻ്റെ എൻ്റെ വീഡിയോയ്ക്കും വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ വീഡിയോസിന് വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ റീപ്പോർട്ട് ആയതിനു ശേഷം വീണ്ടും എനിക്ക് കയറാതിരിക്കുമായിരുന്നു. ഇപ്പോൾ ഒരു കുറച്ച് ഒരാഴ്ച കൊണ്ട് വീണ്ടും കുറച്ചൊക്കെ കയറി വരുന്നുണ്ട്. അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് വ്യൂസൊക്കെ ആവുന്നുണ്ട്. അതിന് മുകളിലോട്ട് പോകുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്ക് കിട്ടിയ അറിവ് വെച്ചിട്ട് കുറച്ച് നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ കഴിവതും വൈ ടി സ്റ്റുഡിയോ വഴി വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.